ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടിയായിട്ട് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ചാനലിൽ ഇലവൻ കെ സബ്സ്ക്രൈബേഴ്സ് പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇതുവരെ എത്തിച്ചേരാൻ പറ്റിയിട്ടുള്ളത്. ഇലവൻ കെ സെലിബ്രേഷൻസിന്റെ ഭാഗമായിട്ട് നല്ലൊരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെന്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ നമ്മളിവിടുന്ന് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഡി ടി ഡി സി കൊറിയറും പ്രൊഫഷണൽ കൊറിയറും സ്പീഡ് പോസ്റ്റ് കൊറിയേഴ്സുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വിത്ത് പോട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വിത്ത് പോട്ട് അയക്കുമ്പം കൊറിയർ ചാർജിൽ ഡിഫറൻസ് ഉണ്ട്. മറ്റൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, നമ്മൾ കൊറിയർ ചാർജ് ഒരു മിനിമം റേറ്റ് ആണ് എല്ലാ എപ്പോഴും മേടിക്കുന്നത്. എൺപത് രൂപ ആ ഒരു റേഞ്ചാണ് വരുന്നത്. ഒരു മൂന്ന് നാല് പ്ലാന്റ്സ് ഒക്കെ എടുത്താലും എൺപത് രൂപയ്ക്കാണ് സി സി ഇൻസൈഡ് കേരള വരുന്നത്. ചില സമയങ്ങളിൽ നമ്മൾ ഡി ടി ഡി സിയിലൊക്കെ അയക്കുന്ന സമയത്ത് എൺപത് രൂപ എന്നുള്ളത് നൂറ് രൂപയും നൂറ്റി ഇരുപത് രൂപയൊക്കെ കൊറിയർ ചാർജ് വരാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ സ്ലിപ്പ് ഇട്ട് തരുന്ന സമയത്ത് എക്സ്ട്രാ വരുന്ന സി സി കൂടി നിങ്ങളൊന്ന് പേ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. പല ആളുകളും നമുക്ക് സ്ലിപ്പ് ഇടുന്ന സമയത്ത് അവർ പേയ്മെന്റ് ചെയ്ത് തരാറുണ്ട്. എന്നിരുന്നാലും ചില ആളുകൾ ചോദിക്കാറുണ്ട്, നമ്മൾ ഇത്രയും പ്ലാന്റ്സ് മേടിച്ചിട്ട് നിങ്ങൾ ഇരുപത് രൂപ വീണ്ടും ചോദിക്കുന്നത് എന്താണ്, അത് ഡിസ്കൗണ്ട് തന്നൂടെ എന്നൊക്കെ ചോദിക്കലുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ തന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു കൊറിയറിനകത്താണ് ഒരു ഇരുപത് രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും സ്ലിപ്പ് ഇട്ട് തരാറില്ല. നമ്മളൊരു ഒരു ദിവസം തന്നെ നമുക്കൊരു പത്ത് മുപ്പത് കൊറിയറിനകത്തും ഇതുപോലെ ഡിഫറൻസ് വരുന്ന സമയത്താട്ടോ നമ്മളിങ്ങനെ നിങ്ങൾക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ ആയെന്നും പറഞ്ഞ് സ്ലിപ്പിട്ട് തരാറുള്ളൂ. ഒരു ചെറിയ ഒരു പാക്കിങ്ങിന് മാത്രം ഡിഫറൻസ് വരുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഇടാറില്ല. അപ്പൊ നമുക്ക് ഒരു അത്രയും പാക്കിങ്ങിലും അങ്ങനെ ഡിഫറൻസ് വരുന്ന സമയത്ത് നമുക്കത് ഭയങ്കര ഒരു നഷ്ടം വരുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സ്ലിപ്പിട്ട് തരുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും എക്സ്ട്രാ വരുന്ന സി സി കൂടി ഒന്ന് പേ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പൊ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്.
നമ്മുടെ വീഡിയോയിൽ നമ്മളൊരു ഫ്രീ പ്ലാന്റ് നൽകുന്നുണ്ട്. ഗിഫ്റ്റായിട്ട് നൽകുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മളൊരു വെറൈറ്റി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിനെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഈ ഒരു പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കുമേ.
നമ്മുടെ സ്പെഷ്യൽ സെയിൽ വീഡിയോയിൽ ഫസ്റ്റ് വരുന്നത് നാല് അഗ്ലോണിമ പ്ലാന്റ്സിന്റെ കോംബോയാണ് വരുന്നത്. അതും നാലും സീഡ്ലിംഗ് പ്ലാന്റുകളാണ് വരുന്നത്. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് കുംകും എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നല്ലൊരു റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്.
ഈ ഒരു പ്ലാന്റിൻ്റെ മദർ പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ഇതിലേക്ക് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് കുങ്കുമം എന്ന് പറഞ്ഞാൽ നല്ല റേറ്റുള്ള ഒരു തായ്ലൻഡ് വെറൈറ്റിയാണ്. ഇത് ഈ ഒരു പാറ്റേണിൽ വരുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതൊരു സീഡ്ലിംഗ് ടൈപ്പാണ്. എല്ലാവരും സൈസൊക്കെ കൃത്യമായിട്ട് തന്നെ കാണണേ. അടുത്ത വരുന്നത് സൂപ്പർ റെഡിൻ്റെ ദാ സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. സീഡ്ലിംഗ് ആണെങ്കിൽ കൂടിയും ലീഫിനൊക്കെ നല്ല കളർ കയറി വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്ത വരുന്നത് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത വരുന്നത് ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസാണ് ബ്ലാക്ക് മെറൂണിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റിന് വരുന്നത്. മെറൂണിൻ്റെ പ്ലാന്റ്സ് മെച്ചുവേർഡ് ആകുമ്പോൾ ഇതാ ഈ ഒരു സൈസിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ. ഇത് അഗ്ലോണിമയിലുള്ള ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതങ്ങനെ ഒരുപാട് ഹൈറ്റ് ഒന്നും വെച്ച് വരുന്ന ഒരു വെറൈറ്റി അല്ല. അപ്പോൾ ഇതുപോലെ ഒരു ഡാർഫ് ടൈപ്പ് ആയിട്ട് ഈ ഒരു വെറൈറ്റി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് പ്ലാന്റുകളാണ് നമ്മുടെ ഫസ്റ്റ് കോംബോയിൽ വരുന്നത്. നാല് വെറൈറ്റിക്കും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. ഈ സൂപ്പർ റെഡിൻ്റെ ഒക്കെ പ്ലാന്റിന് നല്ല റേറ്റ് വരുന്ന വെറൈറ്റിയാണ്. അതുപോലെ കുങ്കുമിൻ്റെ പ്ലാന്റും നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ നാല് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് five eighty plus C C ആണ്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമ്മുടെ സെയിൽ വീഡിയോയിൽ മൂന്ന് പ്ലാന്റുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അത് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഫസ്റ്റ് വരുന്നത് സുക്സം ബൗളിൻ്റെ പ്ലാന്റ് ആണ്. നല്ല വലിയ മദർ പ്ലാന്റ് ആട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഒരു റെഡിഷ് പീച്ച് കളറാണ് ലീഫിന് വരുന്നത്. റൗണ്ട് ഷേപ്പിൽ വരുന്ന നല്ലൊരു വലിയ മദർ പ്ലാന്റ് തന്നെയാട്ടോ വരുന്നത്. അടുത്ത വരുന്നത് സൂപ്പർ റെഡിൻ്റെതായ ഒരു സൈസിലുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ചെറിയ ലീഫിൽ ഗ്രീൻ കളറൊക്കെ മാറി നല്ല റെഡ് കളർ വരും കേട്ടോ. ഇതുപോലെ തന്നെ നല്ല റെഡ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. സൂപ്പർ റെഡിൻ്റെ നല്ല അടിപൊളി മദർ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് പേര് അത്രയും റേറ്റിന് നമുക്ക് മേടിക്കാൻ പറ്റില്ല, ചെറിയ പ്ലാന്റ്സ് കൊണ്ടുവരുമോ ചോദിച്ചിരുന്നു കേട്ടോ. അടുത്തത് വരുന്നത് റെഡ് ഏഞ്ചലിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. Eight fifty plus C C മാത്രമാണ് വരുന്നുള്ളൂ. ഈ ബൗളിൻ്റെ പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊരു കോംബോ ഓഫറിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സ് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. അടുത്ത നമ്മുടെ പ്ലാ കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് റൂബി റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയൊരു വെറൈറ്റി തന്നെയാണ്. റെഡ് വെറൈറ്റീസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്തത് വരുന്നത് ദാ ഈ ഒരു റെഡ് വെറൈറ്റി തന്നെയാണ്. ഇതേ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. അടുത്ത വരുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല റെഡ് കളർ ലീഫിൽ കയറി വരുന്നതായിരിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല മദർ പ്ലാന്റ് സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. Eight hundred and eighty rupees ആണ് വരുന്നത്. ഇപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഷെട്ടിയുടേതായ ഒരു സൈസിലുള്ള മദർ പ്ലാന്റ്സും സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ നമ്മൾ സീഡ്ലിങ് കാണിച്ചിരുന്നു. ഇത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റും ഇപ്പോൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി റുപ്പീസാണ്. മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അപ്പോൾ നല്ല കളറൊക്കെ വന്നാൽ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
വരുന്നത് സൂപ്പർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ്സുകൾ തന്നെയായിട്ട് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ, ഫൈവ് എയ്റ്റി റുപ്പീസാണ്. നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത് തായ് വെറൈറ്റിയാണ്. കുംകും എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മജന്ത കളറാണ് ലീഫിന് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ, ഫോർ ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് സെയിലിനായിട്ട് എയ്ലിൻ പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ബുഷി പോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. മെച്ചൂർ മെച്ചൂർഡ് ആവുന്ന അനുസരിച്ച് ലീഫിൽ ഇതുപോലെ നല്ലൊരു പിങ്ക് കളർ കയറി വരുന്നതായിരിക്കും. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപ, ഫോർ സിക്സ്റ്റി റുപ്പീസാണ്. agronima plants ഒക്കെ എപ്പോഴും നമ്മൾ നടുന്ന സമയത്ത് കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണം വെക്കാൻ. അപ്പോൾ സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ച് ഈ പ്ലാന്റിൻ്റെ കളറൊക്കെ നന്നായിട്ട് കയറി വരുന്നതായിരിക്കും കേട്ടോ എല്ലാ വെറൈറ്റികളും. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപ. റൂബി റെഡിൻ്റെ ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. രണ്ട് ഷൂട്ടാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെഡ് വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ, ഫൈവ് എയ്റ്റി റുപ്പീസാണ്. നമുക്ക് ചെന്താങ്ങിൻ്റെ പ്ലാന്റ്സും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ഇതുപോലെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്, ടു സിക്സ്റ്റി റുപ്പീസാണ്. ഇനി നമുക്ക് സിംഗിൾ ഷൂട്ട് വേണ്ട, ബുഷി പോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ടഡ് പ്ലാന്റ് ആണ്. രണ്ടും ഒരേ വലുപ്പത്തിലുള്ള ഷൂട്ടുകളാട്ടോ വരുന്നത്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഈ ഒരു റേഞ്ചിനൊക്കെ ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള വെറൈറ്റികളാണ് കേട്ടോ. ഇപ്പോൾ ഉള്ള പ്ലാന്റുകളുമാണ്. ഒരു എട്ട് ഇഞ്ച് പത്തിഞ്ച് പോട്ടിലൊക്കെ നട്ടാലും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റികളാണ്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ബാത്തിക്കിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഓരോ പോട്ടിലും നാല് അഞ്ച് ഷൂട്ട് വരുന്നുണ്ട്. മിനിമം ഒരു നാല് ഷൂട്ട് എല്ലാ പോട്ടിലും വരുന്നുണ്ട് കേട്ടോ. ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത് രൂപയാണ്, ഫോർ സെവൻറ്റി റുപ്പീസാണ്. പോട്ടൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഇഷ്ടമുള്ളവർക്കൊക്കെ പറ്റിയ വെറൈറ്റികളാണ്. ഇപ്പോൾ വാലന്റൈൻ്റെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന ബുഷി പോട്ടിന് റേറ്റ് നാനൂറ് രൂപ മാത്രമായിട്ടാണ് വരുന്നുള്ളൂ. ഫോർ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്, വൺ ഫിഫ്റ്റി റുപ്പീസാണ്. വരുന്നത് റെഡ് ബൗളിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ടഡ് പ്ലാന്റ് ആയിട്ടാണ് വരുന്നത്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ആണെങ്കിലും നല്ല കളറൊക്കെ കയറി വന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ ഒരു വെറൈറ്റിക്കൊക്കെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മൾ ത്രീ ഫിഫ്റ്റി റുപ്പീസിന് നൽകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ബ്ലാക്ക് മെറൂണിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ. മിനിയേച്ചർ ടൈപ്പാണ്. ഇതിനധികം ഹൈറ്റ് വെക്കില്ല. ഒരു ഡാർഫ് ടൈപ്പ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ.
ടു എയ്റ്റി റുപ്പീസാണ് വരുന്നത്. ഗോൾഡിന്റെ ഒരു സൈസിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി റുപ്പീസാണ്. ഇതൊന്നും കൂടി നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ച് കഴിയുമ്പം നല്ലൊരു യെല്ലോ കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. ത്രീ എയ്റ്റി റുപ്പീസാണ് വരുന്നത്. സെയിലിനായിട്ട് വരുന്നത് വൈറ്റ് പ്രിൻസസിന്റെ ഇതേപോലെ നല്ല കളർ കയറി വന്ന പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആട്ടോ വരുന്നത്. ഇന്നത്തെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ്. ത്രീ തേർട്ടി റുപ്പീസാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വേണമെങ്കിൽ നടാവുന്നതാണ് കേട്ടോ. അതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ്. വരുന്നത് വിദൂരിയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് വിദൂരിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ടു സെവൻറ്റി റുപ്പീസാണ്. ടെൻ കാറ്റിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ. ഇനി നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ പോട്ട് വേണ്ട, ഇതിന്റെ സിംഗിൾ ഷൂട്ട് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ടു ഫിഫ്റ്റി റുപ്പീസാണ്. ഒരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒരുപാട് ആവശ്യക്കാരുള്ളൊരു വെറൈറ്റി ആയിരുന്നു. ഇതുപോലെ മദർ പ്ലാന്റും ഒന്ന് രണ്ട് മൂന്ന് ബേബി ഷൂട്ട്സ് ഒക്കെ വരുന്ന പ്ലാന്റുകളാട്ടോ എല്ലാം തന്നെ വന്നിരിക്കുന്നത്. ഇതുപോലെ വരുന്ന ഫുൾ പോട്ട് പ്ലാന്റിന് ഇന്നത്തെ സ്പേസ് ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ എയ്റ്റി റുപ്പീസാണ്. മുന്നൂറ്റി എൺപത് രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇതുപോലെ ബേബി ഷൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ റേറ്റിൽ നൽകുന്നത്. ത്രീ എയ്റ്റി റുപ്പീസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇത് വീഡിയോയിൽ കാണുന്നതിൽ നിന്നും നല്ലൊരു പിങ്ക് കളറാട്ടോ വരുന്നത് ലീഫിന്. സെയിലിനായിട്ട് വരുന്നത് ടിങ് ടോങ് ബാൻ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. അത്ര കോമൺ അല്ലാത്ത റെയർ വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ത്രീ ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. ഈ കാണുന്ന പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനും നല്ല മെറൂൺ കളറുമാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി റുപ്പീസാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ അത്ര കോമൺ അല്ലാത്തൊരു വെറൈറ്റി കൂടിയാണ്. അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. കുറേ നാളുകൾക്ക് ശേഷം നമുക്ക് സെയിലിനായിട്ട് വരുന്നൊരു പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരു ഫുൾ പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതേ ഒരു സൈസിലുള്ള ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റികളാണ്. ഇതിന്റെ ലീഫിന് നല്ലൊരു ഷൈനിങ് കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ല. കാണുന്ന പോലെ തന്നെ നല്ല സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ ട്വന്റി റുപ്പീസ് ആണ്. സി സി ഡാർഫിന്റെ നല്ല ബുഷി ആയിട്ടുള്ള പോട്ടും എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ് ആണ്. ഒരുവിധ കെയറിങ്ങും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ഒന്ന് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള സി സി ഡാർഫിന്റെ പ്ലാന്റിന് ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ. ബ്ലാക്ക് സി സിയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ തന്നെ നല്ല ബ്ലാക്ക് കളർ കയറി വന്ന പ്ലാന്റ് ആണ്. ഇത്രയും തിക്കായിട്ടൊരു ഫുൾ പോട്ടാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് സി സിയുടെ ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്.
ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്, മുന്നൂറ് രൂപയാണ്. നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ട്രൈ കളറിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ കളറൊക്കെ കയറി വന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ, ടു ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. റെഡ് പനാമയുടെ നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പോട്ടും വന്നിട്ടുണ്ട്. ഓരോ പോട്ടിലും മൂന്ന് തൊട്ട് നാല് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. ഇതുപോലെ മൂന്ന് നാല് ഷൂട്ടുള്ള പ്ലാന്റായിട്ട് നമ്മൾ റേഞ്ചിൽ തരുന്നത്. കലാത്തിയുടെ കുറച്ച് പ്ലാന്റ്സുകളും അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്നത് ധോത്തിയുടെ പ്ലാന്റ് ആണ്. ഇത് റെഡ് വൈൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ബോർഡായിട്ട് പിങ്ക് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ. അടുത്തത് വരുന്നത് കലാത്തിയ റോസ് ക്രിംസണിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ തന്നെ. എല്ലാം ബുഷി പോട്ടുകളാണ്. അടുത്തത് വരുന്നത് കലാത്തിയ ഓർബിഫോളിയാണ്. ഒരു മിനിയേച്ചർ ടൈപ്പാട്ടോ വരുന്നത്. ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ. അടുത്ത വരുന്നത് കലാത്തിയുടെ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഹെവി ബുഷിയായിട്ടാണ് വന്നിരിക്കുന്നത്. ടു എയ്റ്റി റുപ്പീസ് തന്നെയാട്ടോ വരുന്നത്. അടുത്തത് കലാത്തിയ ധോത്തിയുടെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ. കലാത്തിയ റെഡ് ആപ്പിളിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. ടു എയ്റ്റി റുപ്പീസ് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ കലാത്തിയ പീകോക്കിന്റെ പ്ലാന്റും അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി എൺപത് രൂപ തന്നെയാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിക്കും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ തന്നെയാണ്. ടു എയ്റ്റി റുപ്പീസാണ്. ആന്തൂറിയത്തിന്റെ കുറച്ച് കളേഴ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് പേര് എൻക്വയറീസ് വരുന്നുണ്ട് ഏതൊക്കെ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. ഇത് ഒരു ചോക്ലേറ്റ് കളറ്, അതുപോലെ തന്നെ ഒരു പിങ്ക് കളറ്, അടുത്ത വരുന്നത് ഇതായി ഒരു വൈറ്റ് കളറ്, അതുപോലെ തന്നെ ട്രൈ കളറിൻ്റെ ഈ ഒരു വെറൈറ്റി, ഓറഞ്ച്, ഇത് ഈ ഒരു കളറും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആന്തൂറിയത്തിന്റെ ഓരോ ബുഷിപ്പോട്ടിനും റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ. ഇനി നിങ്ങൾക്ക് ബുഷിപ്പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട്സ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. സിംഗിൾ ഷൂട്ടിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. എല്ലാം നമ്മൾ ഫ്ലവറോട് കൂടിയ പ്ലാന്റ് തന്നെയാട്ടോ അയച്ചു തരുന്നത്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയായ പെയിന്റഡ് ലേഡിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് വരുന്നത്. ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ടു ട്വൻറ്റി റുപ്പീസാണ്. ഫിലോഡെൻഡ്രോണിന്റെ തന്നെ റെഡ് സൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ടു ട്വൻറ്റി റുപ്പീസാണ്.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.
ഇന്നത്തെ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടാനായിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ ചാനലിനെ കുറിച്ചും പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ളവർക്കൊക്കെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റ് അയച്ചു തരുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് അഗ്ലോണിമ പ്ലാന്റ്സുകളൊക്കെ സെയിലിനായിട്ട് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ട ഇഷ്ടമാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.